നമസ്കാരം. ഇന്ന് ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ അരവിന്ദ് കെജ്രിവാളിനുള്ള മദ്യനയ അഴിമതി കേസിലെ കുറ്റപത്രം സി ബി ഐ കൊടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, അണ്ണാ ഹസാരെയോടൊപ്പം ചേർന്ന് ഡൽഹിയിൽ ന്യൂഡൽഹിയിൽ അഴിമതിക്കെതിരെ പോരാടിയ ശ്രീ അജ അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള കുറ്റപത്രമാണിന്ന് C B I Rouse Avenue കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. അഴിമതിക്കാരെ രാഷ്ട്രീയത്തിലായാലും അധികാരത്തിലിരിക്കുന്നവർ അഴിമതിക്കാരെ ചൂലെടുത്ത് തൂത്തു മാറ്റിക്കളയുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ അരവിന്ദ് കെജ്രിവാളിന്റെ പതനമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് റൗസ് അവന്യൂ കോടതിയിൽ സി ബി ഐ കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിൽ ഉടനീളം അരവിന്ദ് കെജ്രിവാളിനെ കുറ്റപ്പെടുത്തിക്കൊള്ളതുകൊണ്ടാണ് ഈ റൗസ് അവന്യൂ കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. ചൂലെടുത്ത് തൂത്ത് മാറ്റി ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ ഒരു സംസ്ഥാനത്തിലെ ഭരണത്തിൽ എത്തിച്ചേർന്നപ്പെട്ട അരവിന്ദ് കെജ്രിവാളിൻ്റെ പതനം വളരെ പെട്ടെന്ന് തന്നെ ആയിരുന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് ഇ ഡി കൊടുത്ത കുറ്റപത്രത്തിനോടൊപ്പം തന്നെ അനുബന്ധ കുറ്റപത്രമാണ് ഇന്ന് C B I Rouse Avenue കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. എക്സൈസ് നയക്കേസിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഇ ഡി ഇരുന്നൂറ് പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷമാണ് അതിനോടനുബന്ധിച്ചാണ് സി ബി ഐയുടെ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. എക്സൈസ് പോളിസി കേസ് കേസിൽ കേജ്രിവാളിനെ പ്രാഥമിക ഗൂഢാലോചന നടത്തിയതിൽ ഒരാളായി കുറ്റപ്പെടുത്തിയിരിക്കുകയാണ് ഈ കുറ്റപത്രത്തിൽ. എ I പിയുടെ മുൻ മാധ്യമ ചുമതലക്കാരനും കേജ്രിവാളിന്റെ അടുത്ത അനുയായിയുമായ വിജയ് നായർ നിരവധി മദ്യ നിർമ്മാതാക്കളുമായും വ്യാപാരികളുമായും ബന്ധപ്പെട്ടിരുന്നതായി സി ബി ഐയുടെ കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മുൻ ഡൽഹി മന്ത്രി മനീഷ് സിസോദിയയുടെ മദ്യനയം സംബന്ധിച്ച തീരുമാനങ്ങൾക്ക് മുൻകൂർ അംഗീകാരം നൽകിയത് കേജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയാണെന്നും സി ബി ഐ അവകാശപ്പെടുന്നുണ്ട്. യാതൊരു യുക്തിയുമില്ലാതെ മദ്യമൊത്ത കച്ചവടക്കാരുടെ ലാഭവിഹിതം അഞ്ച് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമായി ഉയർത്തിയത് അരവിന്ദ് കെജ്രിവാളിന് ഗുണം ചെയ്തെന്നും അന്വേഷണ ഏജൻസിയുടെ കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മദ്യകേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്ത് എന്നെ ജയിലിൽ തളച്ചിടാൻ വേണ്ടിയാണെന്നും രക്തത്തിലെ ഷുഗറിന്റെ നില വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നു പറഞ്ഞ അരവിന്ദ് കെജ്രിവാൾ ജാമ്യം നേടാൻ സ്ഥിരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തീഹാർ ജയിൽ അധികൃതർ കേജ്രിവാളിന് പൂർണ്ണ ആരോഗ്യമാണ് ആണെന്നും കേജ്രിവാൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണമാണ് കഴിക്കുന്നതെന്നും മറ്റുമുള്ള തരത്തിലുള്ള ഒരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്നാണ് ജയിൽ അധികൃതർ വ്യക്തമാക്കുന്നത്. ശരീരഭാരം ഏതാണ്ട് അല്പം കുറഞ്ഞിട്ടുള്ളൂ എന്നുള്ള സത്യാവസ്ഥയാണെങ്കിൽ തന്നെയും മറ്റു ഒരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ തന്നെ തീഹാർ ജയിൽ അധികൃതർ കൃത്യമായിട്ടും അറിയിപ്പിക്കുന്നുണ്ട്. അഥവാ അതിനുള്ള എന്തെങ്കിലും രോഗത്തിനനുസൃതമായ ചികിത്സയും കെജ്രിവാളിന് ലഭ്യമാക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവട്ടെ ബി ജെ പി ആവട്ടെ, ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിട്ട് അത് അത് ഒരു സംസ്ഥാനം ഭരിക്കുന്ന തലത്തിൽ എത്തിച്ചേരുന്ന വളരെ കാലതാമസം എടുക്കുമെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലും ഇന്റർനെറ്റ് യുഗത്തിലും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ ഈ എ എ പി അഴിമതിക്കെതിരെ പോരാടുന്ന രാജ്യമൊട്ടാകെ പെട്ടെന്ന് വളർച്ചയിലെത്തുകയും ഒരു സംസ്ഥാനം തന്നെ ഭരണത്തിലെത്തിപ്പെടുകയും ചെയ്തിരുന്ന കേജ്രിവാൾ അതേ ഇന്റർനെറ്റ് യുഗത്തിലും സോഷ്യൽ മീഡിയ യുഗത്തിലും അത് അതിൻ്റെ അത് തന്നെ അധിക തെളിവുകൾ, അഴിമതി കാണിക്കുന്ന തെളിവുകൾ പെടുകയും അത്തരത്തിൽ കെജ്രിവാളിന്റെ അധംപതനമാണ് നമുക്കിവിടെ ഈ കുറ്റപത്രത്തിൽ കൂടെ കാണാൻ കഴിയുന്നത്.